بسم الله الرحمن الرحيم.
ആനപ്പടയുടെ കഥ. ബക്ക എന്നറിയപ്പെട്ടിരുന്ന പരിശുദ്ധ മക്കയിൽ ഇബ്രാഹിം നബി അലൈഹിസ്സലാമും മകൻ ഇസ്മായിൽ നബി അലൈഹിസ്സലാമും പുനർനിർമ്മിച്ച കഅബ ശരീഫിനെ അറബികൾ അതിരറ്റ് ആദരിച്ചിരുന്നു. കാലങ്ങൾ കഴിയുന്തോറും അവിടെ പല തെറ്റായ കാര്യങ്ങളും അവർ നടപ്പിലാക്കി. എന്നാലും ആരാധനകളുടെയും പൊതുകാര്യങ്ങളുടെയും കേന്ദ്രമായി കഅബ ശരീഫ് നിലകൊണ്ടു. അതിന്റെ സംരക്ഷണവും അവിടെ ആരാധനക്ക് എത്തുന്നവർക്ക് സേവനം ചെയ്യുന്നതും ഖുറൈശികൾ വലിയ അഭിമാനമായി കണ്ടു. യമനിലെ ഹിമ്യർ രാജാവായ അബ്രഹത്തിന് ഇതിൽ അസൂയ തോന്നി. തന്റെ നാട്ടിൽ അയാളൊരു മനോഹരമായ ദേവാലയം പണിതു. അവിടെ വന്ന് ഹജ്ജ് ചെയ്യാൻ ജനങ്ങളോട് കൽപ്പിച്ചു. പക്ഷേ കഅബയിലേക്ക് വരുന്നതിന്റെ ചെറിയൊരു ഭാഗം ആളുകൾ പോലും അവിടേക്ക് വന്നില്ല. കലിപൂണ്ട അബ്രഹത്ത് കഅബ പൊളിക്കാൻ തീരുമാനിച്ചു. യുദ്ധവീര്യത്തിൽ പ്രസിദ്ധനായ തന്റെ ആനയുടെ പുറത്തേറി വലിയൊരു സൈന്യവുമായി അയാൾ മക്കയിലേക്ക് പുറപ്പെട്ടു. മക്കക്കാർക്ക് ആനകളെ പരിചയമില്ലായിരുന്നു. വലിയ സൈന്യത്തിന്റെ വരവറിഞ്ഞ് ഭയന്നു വിറച്ച് അവർ മലമുകളിലും മറ്റും ഓടിയൊളിച്ചു. എന്നാൽ തന്റെ വിശുദ്ധ ഭവനത്തെ സംരക്ഷിക്കാൻ അള്ളാഹു തീരുമാനിച്ചിരുന്നു. സൈന്യം മക്കയിലേക്ക് പ്രവേശിക്കും മുമ്പ് അബ്രഹത്തിന്റെ ആന മുട്ടുകുത്തി. മുന്നോട്ടു പോകാൻ വിസമ്മതിച്ച് അത് നിലത്തിരുന്നു. മറ്റേതു ഭാഗത്തേക്ക് തെളിച്ചാലും അത് സഞ്ചരിച്ചു. കഅബയുടെ നേരെ തെളിക്കുമ്പോൾ മാത്രം നിലത്തിരുന്നു കളഞ്ഞു. പഠിച്ച പണി 18 നോക്കിയിട്ടും മിടുക്കനായ തന്റെ ആനയെ മുന്നോട്ട് നയിക്കാൻ അബ്രഹത്തിന് കഴിഞ്ഞില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ പെട്ടെന്നതാ ആകാശലോകത്ത് ഒരു പ്രത്യേകതരം പക്ഷികൾ പ്രത്യക്ഷപ്പെടുകയാണ്. കൂട്ടം കൂട്ടമായി വന്ന് നരകത്തിലെ കല്ലുകൾ താഴേക്ക് വർഷിക്കാൻ അള്ളാഹു അയച്ച അബാബീൽ പക്ഷികൾ. ഓരോ പക്ഷിയും താഴേക്കിട്ട കല്ലുകൾ അബ്രഹത്തിന്റെ സൈന്യത്തിലെ ഓരോരുത്തരുടെയും ശരീരം തുളച്ചു കയറി. അവരെല്ലാം അവിടെ മരിച്ചു വീണു. ശരീരം പഴുത്ത് വ്രണം വന്ന് മാറാ രോഗിയായി നാട്ടിലേക്ക് മടങ്ങിയ അബ്രഹത്ത് പാതി വഴിയിൽ ശരീരത്തിലെ ഓരോ അവയവങ്ങളും അറ്റുവീണ് മരണപ്പെടുകയായിരുന്നു. വിശുദ്ധ ഭവനത്തെ തകർക്കാൻ ശ്രമിച്ച ആ ആനപ്പടയെ അങ്ങനെ അള്ളാഹു തന്നെ നശിപ്പിച്ചു. ഈ സംഭവം നടന്ന വർഷമാണ് ആനക്കലഹ വർഷം അഥവാ അറബിയിൽ ആമുൽ ഫീൽ എന്നറിയപ്പെടുന്നത്.
ഇത് നടന്നതിന്റെ തൊട്ടടുത്ത മാസമായിരുന്നു പരിശുദ്ധ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജനനം. അതുകൊണ്ട് തന്നെ ചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വർഷമായി തീർന്നു ആമുൽ ഫീൽ.
കൂടുതൽ വീഡിയോകൾക്കായി swad media സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ എനാബിൾ ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ പ്രിയപ്പെട്ടവരുമായി ഷെയർ ചെയ്യുക. സ്വാദിഷ്ടമായ പഠനം സ്വാദ് മീഡിയക്കൊപ്പം. സ്വാദ് ലിസ്സിഗാർ.